അപ്പച്ചി വിളിച്ചായിരുന്നോ?
ഇല്ലടാ.
അവിടെ ഒരു മന്ത്രവാദം നടത്തിയിരുന്നല്ലോ കരുണേടത്തിയുടെ വീട്ടില്.
ആ ആ
അതോടെ മരിച്ചുപോയ ആള് ജീവനോടെ തിരിച്ചെത്തി.
നീ എന്തൊക്കെയാ മോളെ ഈ പറയുന്നത്?
മന്ത്രവാദി മന്ത്രവാദം നടത്തിയതേ മരിച്ച ആത്മാവിനെ ഒഴിപ്പിക്കാനല്ല, മറിച്ച് മരിച്ച ആളെ തിരിച്ചു കൊണ്ടുവരാനാ.
ഇവളെന്ത് വട്ടക്കാടി ഈ പറയുന്നേ?
എന്റെ അമ്മയെ, അവള് മരിച്ചിട്ടൊന്നുമില്ല.
ആ
നമ്മള് രാത്രിയിൽ കണ്ട് പേടിച്ചതേ മരിച്ചു പോയ അവളുടെ ആത്മാവിനെ അല്ല, അവളെ തന്നെയാ, മഹാലക്ഷ്മിയെ.
എടാ, പിന്നെ നീയും പ്രതാപനോട് അവളെ കത്തിച്ചതോ?
ആ,
എന്റെ അച്ഛ എന്താ നടന്നെന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അന്നാ കൊട്ടേഷൻ ഏറ്റെടുത്തവന്മാരെ ഇപ്പൊ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നുമില്ല.
ഇതൊരു വല്ലാത്ത ചതിയായി പോയല്ലോടാ.
മഹാലക്ഷ്മിയെ കണ്ണൻ കല്യാണം കഴിച്ചതിന് ശേഷം പല തിരിച്ചടിയും നമുക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ ദേ ഇതുപോലെ ഒടുക്കത്തെ ഒരു തിരിച്ചടി ഇതുവരെ ഉണ്ടായിട്ടില്ല. സത്യം പറഞ്ഞ കണ്ണന്റെ കൂടെ അവള് വരുന്ന കണ്ടപ്പോ എന്റെ ശ്വാസം നിലച്ചുപോയി.
പിന്നെ എന്തിനാടാ ഇവളെയും കൂട്ടി ഇങ്ങോട്ട് വന്നത്? ഇവളവിടെ അങ്ങ് നിർത്തിക്കൂടായിരുന്നോ? കെട്ടിയെടുത്തോണ്ട് വന്നിരിക്കുന്നു. കണ്ണന്റെ ഒപ്പം മഹാലക്ഷ്മി വന്നെങ്കി ഇനി നമ്മളൊക്കെ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടക്കോ? ഇത് വല്ലാത്തൊരു കഷ്ടമായി പോയല്ലോ.
നടക്കില്ലെന്ന് മാത്രമല്ല, മഹാലക്ഷ്മിയെ കൊല്ലാൻ ശ്രമിച്ചതുകൊണ്ട് ഇനി കണ്ണന്റെ ഭാഗത്തുനിന്ന് ഒന്നും കിട്ടത്തില്ല.
പിന്നെ ഇവളെ പോലെ ഒരുത്തിയെ ഇവിടെ വെച്ച് വാഴിക്കേണ്ട കാര്യം എന്താ?
അമ്മേ,
എന്തിനാ ഇവക്ക് ഓരോന്നും ഉണ്ടാക്കി കൊടുക്കുന്നത്?
അമ്മായിക്ക് വയ്യെങ്കി വേണ്ട, ഞാൻ പുറത്തുനിന്ന് ഫുഡ് വരുത്തി കഴിച്ചോളാം.
എന്താന്ന് വെച്ചാ ചെയ്തോ. ഇവിടെ ഒരു അച്ഛനും മോനും ഉണ്ട്. രണ്ടും ഓരോ മനക്കോട്ടയും കെട്ടിക്കൊണ്ട് നടക്കുവാ. മോന്റെ ജോലി പോയി, ഇനിയിപ്പൊ മിക്കവാറും നിങ്ങളുടെ ജോലിയും പോവും വാമേട്ടാ. വെറുതെ തല്ലാനും കൊല്ലാനുമായിട്ട് നടക്കുവാ മണ്ടന്മാര്.
എടി ശ്രീമന്തിനി,
കണ്ണേട്ടൻ പഴയ കണ്ണേട്ടനല്ല, അതെല്ലാവരും ഓർത്തിരിക്കുന്നത് നല്ലതാ. അതുപോലെ ഇനി ഇതുപോലുള്ള പാഴ്വേലകൾ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഏട്ടത്തിക്ക് എന്തെങ്കിലും സംഭവിച്ചാ ഉറപ്പായിട്ടും മേഘേട്ടനോ അമ്മാവനോ ഒക്കെ ജയിലിൽ പോവേണ്ടി വരും, അതുറപ്പാ.
എടി മോളെ, എടാ മോനെ, ഇനി എന്താടാ ചെയ്യേണ്ടത്?
അച്ഛനെ ആ പ്രതാപനങ്ങളെ ഒന്ന് വിളിക്ക്. അച്ഛാ, നമുക്ക് അയാളെ പോയൊന്ന് കാണാം.
നിന്റെ അടുക്ക ഞാൻ അപ്പോഴേ പറഞ്ഞതാ മേഘ, ചിതയെ കിടക്കുന്നവളുടെ മുഖം കാണണമെന്ന്. നിന്റെ കയ്യിൽ നിന്ന് കൊട്ടേഷൻ ഏറ്റെടുത്തവര് എവിടോ പുറന്നിരിച്ച് നടക്കുന്ന ഫോട്ടോയാണ് കാണിച്ചത്. അത് ഏതോ ബോഡിയിൽ അവളുടെ സാരി ചുറ്റിയിട്ട് കമഴ്ത്തി കിടത്തിയതാ. ആ ഫോട്ടോ അവന്മാർ നിനക്ക് അയച്ചു തന്നെ.
ഇപ്പൊ കൊട്ടേഷൻ കൊടുത്തവർക്ക് കൊട്ടേഷൻ കൊടുക്കേണ്ട അവസ്ഥയാണല്ലോ മേഘ.
ആരെയും വിശ്വസിക്കാൻ പറ്റാതായി പോയി.
അവര് പൂർണ്ണമായിട്ടും നമ്മളെയൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞു.
അല്ലെങ്കിൽ നമ്മളെയൊക്കെ അവർക്കറിയാവടോ, അതിനി പ്രത്യേകിച്ച് മനസ്സിലാക്കാനൊന്നുമില്ല.
എങ്കിലും അഗസ്ത്യകൂടത്തെ വെച്ച് മഹാലക്ഷ്മിയെ കാണാനില്ലെന്നും പറഞ്ഞ് അവന്റെ മുമ്പ് കിടന്ന് ഞാനും അമ്മയും കുറേ കരഞ്ഞ് നിലവിളിച്ച് സംസാരിച്ചാ വാമേട്ടാ.
ഞാനും എവനൊക്കെ കണ്ണനെ വിളിച്ച് സഹതാപം രേഖപ്പെടുത്തിയ കൂട്ടത്തിലാ.
മഹാലക്ഷ്മിയെ കാണാതായപ്പോ തന്നെ അതിന്റെ പിന്നിൽ നമ്മളാണെന്ന് കണ്ണനും അനന്തുവിനൊക്കെ അറിയാം. ഇപ്പൊ വ്യക്തമായിട്ട് അവന് കാര്യങ്ങൾ മനസ്സിലായി. അതുകൊണ്ട് ഇനി കണ്ണനെ കബളിപ്പിക്കാനൊന്നും പറ്റില്ല. ജീവിച്ചിരിക്കുന്ന കണ്ണനും മഹാലക്ഷ്മിയും നമ്മളെ ഒരു തരത്തിലും സഹായിക്കാനും പോകുന്നില്ല.
പ്രതാപ, എന്തായാലും നമ്മളൊക്കെ പിടിക്കപ്പെട്ടു. ഇനി രണ്ടും കൽപ്പിച്ച് നമ്മൾ എന്തെങ്കിലും ചെയ്തേ പറ്റൂ.
നമ്മൾ ചെയ്യുന്ന ഒന്നും ഫലിക്കുന്നില്ലല്ലോ വാമേട്ടാ. ഛേ, മഹാലക്ഷ്മിയെ പറ്റി പറയുമ്പോൾ നിങ്ങൾക്കാർക്കും അത് വിശ്വാസമില്ല. ഞാനൊന്നും പറയുന്നില്ല. പിശാചിനെ പോലെ നടക്കുന്നേ. ജനിച്ചപ്പം മുതൽ അവൾ അങ്ങനെയാ. ദൈവം കുടിയേറിയ ശരീരം അവളെ. അതുകൊണ്ട് അവളെ ഒന്നും ചെയ്യാൻ പറ്റാത്തെ. അവളെ മാത്രമാണോ? അവളുടെ കയ്യിലുള്ള അയ്യപ്പസ്വാമിയെ കരുണമോള് കൊണ്ടുപോയി ആറ്റിലെറിഞ്ഞതല്ലേ? എന്നിട്ടും അത് കരകയറി വന്നില്ലേ?
അങ്ങനെ നമ്മൾ ഭയന്നു മാറിയിട്ട് കാര്യമില്ല പ്രതാപ. എന്തെങ്കിലും എത്രയും പെട്ടെന്ന് ചെയ്യണം.
എന്റെ തല ഇപ്പൊ ബ്ലാങ്കാ. ഇനി അങ്ങോട്ട് എന്ത് ചെയ്യണമെന്ന് ഒരു നിശ്ചയവുമില്ല. മഞ്ജു ആണെങ്കിൽ ഇപ്പൊ പഴയതുപോലെ ഒന്നിനും സഹായിക്കുന്നുമില്ല. കല്യാണത്തിന് മുമ്പുള്ള സ്നേഹം അവള് കാണിക്കുന്നില്ല. അമ്മയെ സമാധാനിപ്പിക്കാൻ വേണ്ടി അങ്ങനെയൊന്നും ഇല്ലാന്ന് ഞാൻ പറയുന്നുണ്ടെങ്കിലും നമ്മളറിയാത്ത എന്തൊക്കെയോ സംഭവങ്ങൾ ഇതിനകത്തുണ്ടായിട്ടുണ്ടച്ചാ.
നമ്മളെ കോമാളിയാക്കിയിട്ട് മാറി നിന്ന് ചിരിച്ചവരെയൊക്കെ കരയിപ്പിച്ചേ പറ്റത്തുള്ളടാ മേഘ.